Porutham On എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് പൊരുത്തിൽ വന്ന കുറച്ച് മുസ്ലിം യുവതികളുടെ പ്രപ്പോസലിനെ കുറിച്ചാണ്. നെയ്മ് നിബില, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 31, ഉയരം 165 ആണ്, വെയിറ്റ് 80 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്, വിദ്യാഭ്യാസം BA economics കഴിഞ്ഞതാണ്, പ്ലസ് ഫാഷൻ ഡിസൈനിങ് കോഴ്സ് കഴിഞ്ഞതാണ്. ജോലി ചെയ്യുന്നത് ഫാഷൻ ഡിസൈനറായിട്ട് ജോലി ചെയ്യുകയാണ്. സ്വന്തമായിട്ടൊരു സ്ഥാപനം നടത്തുകയാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മഞ്ചേരി ഏരിയയിലൊരു പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നസീറ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 28, ഉയരം 155, വെയിറ്റ് 56 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം MBBS കഴിഞ്ഞതാണ്. ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, അൺമാരീഡാണ്, സഹോദരിമാരില്ല. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം സജിന, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 32, ഉയരം 156, വെയിറ്റ് 56 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം 10th ആണ്. മദ്രസ 6 പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് പെരിന്തൽമണ്ണ ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുകളിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ നെയിം റീന, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 33, ഉയരം 156, വെയിറ്റ് 56 ആണ്, നിറം വൈറ്റ് ആൻഡ് ഫെയർ ആണ്. വിദ്യാഭ്യാസം BCom കഴിഞ്ഞതാണ്. ഇപ്പോൾ പ്രൈവറ്റ് സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഇത് വണ്ടൂർ ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരൊരു സഹോദരിയും ഉണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ നെയിം നസീറ, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 32, ഉയരം 158, വെയിറ്റ് 58 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞ് TTC കഴിഞ്ഞതാണ്. മദ്രസ ഏരിയ പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് വേങ്ങര ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ലേറ്റാണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്, മൂന്ന് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 34, ഉയരം 155 ആണ്, വെയിറ്റ് 50 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം PG കഴിഞ്ഞതാണ്. ഇപ്പോൾ ടീച്ചറായിട്ട് ജോലി ചെയ്യുന്നുണ്ട്. മദ്രസ 9 പോയിട്ടുണ്ട്. പുനർവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് NRI ആണ്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 40, ഉയരം 156 ആണ്, വെയിറ്റ് 56 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം BEd ആണ്. ഇപ്പോൾ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അഫ്ദൽ ഡെവലപ്മെൻറ്റ് കോഴ്സ് കഴിഞ്ഞതാണ്. പുനർവാഹമാണ്. ഇത് പാണ്ടിക്കാട് ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്, മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജൻ ഇസ്ലാം സുന്നിയാണ്, വയസ്സ് 19, ഉയരം 160, വെയിറ്റ് 55 ആണ്, നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം +2 ആണ്.
മദ്രസ +2 കഴിഞ്ഞപ്പോൾ ഹാദിയ കോഴ്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് കൊണ്ടോട്ടി ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദവിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അടുത്ത പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 155, വെയിറ്റ് 50 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം BCom plus CA കഴിഞ്ഞതാണ്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് കച്ചവടമാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. രണ്ട് സഹോദരന്മാരും രണ്ട് സഹോദരിമാരുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 22, ഉയരം 155 ആണ്. വെയിറ്റ് 55 ആണ്. നിറം മീഡിയം വൈറ്റ് ആണ്. വിദ്യാഭ്യാസം ഡിഗ്രി കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. ഫസ്റ്റ് വിവാഹമാണ്. ഇത് മലപ്പുറം ജില്ലയിലെ ഒരു പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക. അത് പ്രപ്പോസൽ മുസ്ലിം യുവതി, റിലിജിയൻ ഇസ്ലാം സുന്നിയാണ്. വയസ്സ് 25, ഉയരം 155, വെയിറ്റ് 50 ആണ്. നിറം വൈറ്റ് ആൻഡ് ഫയർ ആണ്. വിദ്യാഭ്യാസം +2 കഴിഞ്ഞതാണ്. മദ്രസ 10 വരെ പോയിട്ടുണ്ട്. പുനർവിവാഹമാണ്. ഇത് മലപ്പുറം ഏരിയയിലെ പ്രപ്പോസലാണ്. പിതാവ് ബിസിനസ്സാണ് ചെയ്യുന്നത്. മാതാവ് വീട്ടമ്മയാണ്. ഒരു സഹോദരനും ഒരു സഹോദരിയുമുണ്ട്. വിശദങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ നിങ്ങളുടെ ഫോട്ടോയും ബയോഡേറ്റയും വാട്സപ്പ് ചെയ്യുക.